അങ്ങനെ വോട്ട് ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് അവർ ഉന്നയിച്ച ആരോപണം തെളിഞ്ഞു എന്നുള്ള അഭിപ്രായമില്ല. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ palakkad NDA സ്ഥാനാർത്ഥി ഏതാണ്ട് വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ജില്ലാ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ജില്ലയിൽ അദ്ദേഹത്തെ ഈ മണ്ഡലത്തിൽ ജയിപ്പിക്കുക എന്നുള്ളതിനാണ് എൻ്റെ പ്രഥമ പരിഗണനയുള്ളത്. അല്ലാതെ വെറുതെ അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുവെങ്കിൽ അതിലേക്ക് പിന്നെ പോകണ്ട. കാരണം എൻ്റെ ഒരു ഓട്ടം കൊണ്ട് ഇവിടെ BJP ജയിക്കുകയോ തോൽക്കുകയോ ഇല്ല. അപ്പോൾ ആ തരത്തിലുള്ള ഒരു സംവിധാനത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തരത്തിലുള്ള ഒരു തീരുമാനം എടുത്തത്.
സംഘർഷം ഒഴിവാക്കാനാണോ വോട്ട് ചെയ്യാൻ?
തീർച്ചയായിട്ടും സംഘർഷം ഒഴിവാക്കുക, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു, ഇപ്പോൾ ഇന്ന് ഞാൻ രാവിലെ വോട്ട് ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ രാവിലെ മുതൽ പ്രധാനമായിട്ടുള്ള news ഇതാവുമായിരുന്നു. ഈ ഒരു news വെച്ചിട്ടായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ആ തരത്തിലുള്ള ഒരു അങ്ങനെയുള്ള ഒരു അവസരം ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ടും ഞാൻ ചിന്തിച്ചത്. അതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. പാർട്ടിയുടെ സംവിധാനവുമായിട്ട് ആലോചിച്ചിട്ടാണ് ചെയ്തത്.
ജില്ലാ പ്രസിഡന്റ് തന്നെ വോട്ടവകാശം വിനിയോഗിച്ചില്ല പറയുന്നത് തെറ്റായ സന്ദേശം.
ഇപ്പോൾ ഞാൻ വോട്ടവകാശം വിനിയോഗിച്ചില്ല എന്ന് പറഞ്ഞ നിങ്ങൾ തന്നെ ഞാൻ വോട്ടവകാശം വിനിയോഗിച്ചിരുന്നില്ലെങ്കിൽ വേറെ തലത്തിൽ പറയുമായിരുന്നു. അപ്പോൾ അതിലൊന്നും വലിയ കാര്യമില്ല.
അല്ല, ഇരട്ട വോട്ടുള്ള പലരും വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ ചെയ്യാനൊരു പ്രൊവിഷൻ ഉണ്ടായിരുന്നല്ലോ, താങ്കൾ അത് ഉപയോഗിക്കായിരുന്നല്ലോ.
അല്ല, സ്വാഭാവികമായിട്ടും എനിക്ക് വോട്ട് ചെയ്യാം. എന്നെ വോട്ട് ചെയ്യുന്നതിൽ ആർക്കും തടയാനൊന്നും പറ്റില്ല. അതൊക്കെ വെറുതെ ഉള്ള വ്യാമോഹങ്ങളാണ്. പക്ഷേ ആ തരത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം വന്നതുകൊണ്ട് ഈ നല്ല രീതിയിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ ആ തരത്തിൽ അതിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് അതൊരു വാർത്തയാക്കാൻ താല്പര്യമില്ല എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിലൊരു തീരുമാനമെടുത്തത്.
കെ സുരേന്ദ്രൻ അങ്ങനെ നിർദ്ദേശം തന്നിരുന്നോ വോട്ട് ചെയ്യണ്ടെന്നുള്ളത്?
അങ്ങനെയല്ല, അങ്ങനെ ഒന്നുമില്ല. പാർട്ടിയുടെ സംവിധാനമായിട്ട് സ്വാഭാവികമായിട്ടും ഞാൻ ജില്ലാ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ആലോചിക്കും. ഒരു BJPയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സമാധാനപരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചത്.
വ്യക്തിപരമായി എടുത്ത തീരുമാനമാണോ അതോ പാർട്ടി എടുത്ത തീരുമാനമാണോ വോട്ട് ചെയ്യേണ്ടതില്ല?
താങ്കളെ പോളിംഗ് ബൂത്തിലെ
ഇത് സ്വാഭാവികമായിട്ടും ഈ തരത്തിൽ ഒരു എന്താ പറയുക, ഒരു പ്രശ്നമുണ്ടാവരുത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലെടുത്തിട്ടുള്ള തീരുമാനമാണ്. അതാരായാലും അങ്ങനെയാണ്.
ഇരട്ട വോട്ടുള്ള മറ്റ് BJP പ്രവർത്തകരും അങ്ങനെ വോട്ട് ചെയ്യാതിരുന്നിട്ടുണ്ടോ?
അതെനിക്കറിയില്ല. ഞാനല്ലോ ഇരട്ട വോട്ടുണ്ടോ അല്ലെങ്കിൽ ഇല്ലേ, അവർ വോട്ട് ചെയ്തോ വോട്ട് ചെയ്തില്ലേ എന്നൊക്കെ അന്വേഷിക്കേണ്ടത് ഞാനല്ലോ. അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ അന്വേഷിക്കും.
പോളിംഗ് ബൂത്തിൽ താങ്കൾ എത്തുകയായിരുന്നെങ്കിൽ തടയുമായിരുന്നു പോളിംഗ് ഏജന്റ് എന്നാണ് UDF പറയുന്നത്. അവരത് പറഞ്ഞിട്ടുമുണ്ട്.
UDFനെന്നല്ല, UDFന് ജില്ലാ പ്രസിഡന്റ് അല്ല, BJPയുടെ ഒരു ബൂത്ത് പ്രസിഡന്റിനെ തടയാൻ സാധിക്കില്ല. പിന്നല്ലേ BJPയുടെ ജില്ലാ പ്രസിഡന്റിനെ തടയുന്നത്.
ശ്രീകണ്ഠൻ പറഞ്ഞതേ അവരൊക്കെ അവിടെ തമ്പടിച്ചതുകൊണ്ടാണ് താങ്കൾ വരാതിരുന്നത്.
അയ്യോ, VK Sreekandan ഇന്നൊന്നിലും കാണാൻ തുടങ്ങിയതല്ല, ഞാൻ എത്രയോ കാലമായി കാണാൻ തുടങ്ങിയത്. VK Sreekandan BJPയുടെ, ഞാൻ പറഞ്ഞില്ല, ഒരു ബൂത്ത് പ്രസിഡന്റിനെ തടയാൻ സാധിക്കില്ല, പിന്നെയാണോ ഒരു ജില്ലാ പ്രസിഡന്റ്, ഒരു പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിനെ? അതൊക്കെ അദ്ദേഹത്തിന്റെ വ്യാമോഹമായിരിക്കും. അദ്ദേഹത്തിന്റെ ഒപ്പം കൂടി നിൽക്കുന്ന 4 പേര് സിന്ദാബാദ് വിളിക്കുന്നത് കണ്ടിട്ട് BJPയുടെ ഒരു ബൂത്ത് പ്രസിഡന്റ് തടയാൻ സാധിക്കില്ല, പിന്നെയല്ലേ ഒരു ജില്ലാ പ്രസിഡന്റിനെ?
താങ്കളെ പോലീസിന്റെ സഹായത്തോടെ അവിടെ എത്തിക്കാൻ ശ്രമിച്ചു.
ഒരിക്കലും സാധിക്കില്ല.
UDF പ്രവർത്തകർ ഇടപെട്ടതുകൊണ്ട് അത് നടന്നില്ല. അത് ഡീലാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഞാൻ തീരുമാനിച്ചാൽ ഞാൻ പോയി വോട്ട് ചെയ്യുമായിരുന്നു. അതാര്, എനിക്കതിനുള്ള റൈറ്റ് ഉണ്ട്. സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഈ തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ BJP NDA സ്ഥാനാർത്ഥി വിജയിക്കാൻ പോകുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാകരുത് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത്.
പക്ഷേ ഒരു വോട്ടും പ്രധാനമാണല്ലോ. ഈ ഇത്ര ക്രൂഷ്യൽ ഇലക്ഷനിൽ താങ്കളുടെ ഒരു വോട്ടിനും അതിൻ്റെതായ വിലയുണ്ടായിരുന്നല്ലോ.
അല്ല, ഒരു വിവാദങ്ങളെക്കാൾ വോട്ടും തമ്മിൽ തൂക്കി നോക്കുമ്പോൾ അതിൽ വ്യത്യാസമുണ്ട്. ഓക്കെ ഓക്കെ ശരി.
പോളിംഗ് പെർസെൻറ്റേജിനെ എങ്ങനെയാണ് കാണുന്നത്?
പോളിംഗ് പെർസെൻറ്റേജ് അത്യാവശ്യം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ പോളിംഗ് നടന്നിട്ടുണ്ട്. ഞാൻ രാവിലെ മുതൽ പഞ്ചായത്തുകളിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും നല്ല രീതിയിലുള്ള പോളിംഗ് നടന്നിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ പോളിംഗ് മെഷീൻ സ്ലോ ആയിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പല ബൂത്തുകളിലും, ഞാൻ യാത്ര ചെയ്ത പല ബൂത്തുകളിലും. അപ്പോൾ അതിൽ അറിയിച്ച സമയത്ത് ചില ടെക്നിക്ക് അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ആളുകളെയൊക്കെ കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും നീണ്ട ക്യൂ ഇപ്പോഴും ഉണ്ട്.
BJP ആഗ്രഹിച്ച സ്ഥലങ്ങളെല്ലാം അതേപോലെ അവരുടെ വോട്ടർമാരെ പൂർണ്ണമായിട്ടും എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
BJP 180 ബൂത്തുകളിലും ആഗ്രഹിച്ചിട്ടുണ്ട്, ആഗ്രഹിച്ച പോലെ തന്നെ നടന്നിട്ടുണ്ട്.